വരുന്ന മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് ശബരിമല ദർശനത്തിനുള്ള വെർച്വൽ ക്യൂ ബുക്കിംഗിന് തീർത്ഥാടകരിൽ നിന്നും 5 രൂപ ഫീസ് ഈടാക്കാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചു. ഇക്കാര്യം ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് കൈമാറി. തീർത്ഥാടനത്തിനിടെ ഹൃദ്രോഗം മൂലം മരിക്കുന്ന തീർത്ഥാടകർക്ക് 3 ലക്ഷം രൂപയുടെ സഹായം നൽകാൻ ദേവസ്വം ബോർഡ് ശബരിമല റിലീഫ് ഫണ്ട് രൂപീകരിക്കുന്നുണ്ട്. ഇതിനുള്ള വിഹിതം കണ്ടെത്താനാണ് ഫീസ് ഏർപ്പെടുത്തുന്നത്. കഴിഞ്ഞ മണ്ഡലകാലത്ത് ഇക്കാര്യം ആലോചിച്ചെങ്കിലും പിന്നീട് ദേവസ്വം ബോർഡ് പിന്മാറുകയായിരുന്നു. പുതിയ തീരുമാനം നടപ്പാക്കണമെങ്കിൽ ഹൈക്കോടതിയുടെ അനുമതി വേണം. അപകട മരണത്തിന് മാത്രം സഹായം നൽകുന്ന ഇൻഷുറൻസ് പദ്ധതിയാണ് നിലവിലുള്ളത്. കഴിഞ്ഞ തീർത്ഥാടന കാലത്ത് 36 പേരാണ് ശബരിമലയിൽ ഹൃദ്രോഗത്തെ തുടർന്ന് മരിച്ചത്. ഇൻഷുറൻസ് പരിരക്ഷ ഇല്ലാത്തതിനാൽ ആശ്രിതർക്ക് സഹായം നൽകാൻ ദേവസ്വം ബോർഡിന് കഴിഞ്ഞിരുന്നില്ല. ഇതിന് പരിഹാരമായാണ് ശബരിമല റിലീഫ് ഫണ്ട് രൂപീകരിക്കുന്നത്. ദേവസ്വം ബോർഡ് തീർത്ഥാടകർക്കായി ഏർപ്പെടുത്തിയിട്ടുള്ള അപകട ഇൻഷുറൻസിനുള്ള വാർഷിക പ്രീമിയവും ശബരിമല റിലീഫ് ഫണ്ടിൽ നിന്നാകും അടയ്ക്കുക. പമ്പയിൽ സന്നിധാനത്തേക്കുള്ള പാതകൾക്ക് പുറമെ കരിമല വഴിയുള്ള എരുമേലി പമ്പ കാനനപാത, പുല്ലുമേട് വഴിയുള്ള വണ്ടിപ്പെരിയാർ സത്രം സന്നിധാനം കാനനപാത, എരുമേലി നിലയ്ക്കൽ പമ്പ റോഡ് എന്നീ റൂട്ടുകളിൽ ഹൃദയാഘാതം മൂലം മരിക്കുന്നവരെയും സഹായം ലഭിക്കുന്ന വിഭാഗത്തിലേക്ക് പരിഗണിക്കാൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്. News bureau, Ponkunnam.